രാജഭരണകാലം തൊട്ട് പല സർക്കാരുകളുടെ കാലഘട്ടത്തിൽ, പല മുഖ്യമന്ത്രിമാരുടെ കാലഘട്ടത്തിൽ നാം ആഗ്രഹിച്ചതും ശ്രമിച്ചതും കാത്തിരുന്നതുമായൊരു സ്വപ്ന പദ്ധതി ഇപ്പോൾ യാഥാർത്ഥ്യമാവുകയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. അതിൻ്റെ മുന്നിലും പിന്നിലും നിന്ന് പ്രവർത്തിച്ച പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിനെ ഓർക്കാതെ, അതിൻ്റെ പരിപൂർണമായ ക്രെഡിറ്റ് പ്രിയപ്പെട്ട സാറിന് കൊടുക്കാതെ ഇതേ സംബന്ധിച്ച് ബോധമുള്ള ഒരാൾക്കും ഈ ചർച്ചകളിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ളത് തീർച്ചയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച രാജഭരണകാലത്തെ പഠനം, അതിനുശേഷം 1991 ലീഡറുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് വീണ്ടും ഇത് ചർച്ചയായി. ശ്രീ MV Raghavan തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ആ ചർച്ചകളിലൂടെ ഒരു മലേഷ്യൻ കൺസോർഷ്യത്തെ, കുമാർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു മലേഷ്യൻ കൺസോർഷ്യവുമായി MOU വരെ ഒപ്പിട്ടു. പക്ഷേ ആ ശ്രമങ്ങൾ മുന്നോട്ട് പോയില്ല. അതിനുശേഷം 2010 വരെ പല ശ്രമങ്ങളും നടന്നു. 2004 മുതൽ AK Antony സർക്കാർ മുതൽ 2010 വരെ, അതിനിടക്ക് 96 EK Nayanar സർക്കാരിൻ്റെ കാലത്തൊക്കെ ശ്രമം നടന്നു. പക്ഷെ അതൊന്നും മുന്നോട്ട് പോയില്ല. 3 ബിഡും ഒരു MOUം പരാജയപ്പെട്ടു. സെക്യൂരിറ്റി ക്ലിയറൻസിൻ്റെ പേരിൽ, അതുപോലെ ബിഡേഴ്സ് തമ്മിലുണ്ടാവുന്ന കേസിൻ്റെ പേരിൽ, സിംഗിൾ ബിഡിൻ്റെ പേരിലെല്ലാം ആ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുന്ന നമ്മൾ കണ്ടു. എന്നാൽ 2011 പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ വന്ന് ആദ്യമെടുത്ത തീരുമാനം ഈ ഒരു പ്രൊജക്റ്റുമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പേ അതിൻ്റെ സ്ഥലമേറ്റെടുപ്പ് പൂർണ്ണമായും നടപ്പിലാക്കണം എന്നുള്ളതായിരുന്നു. ആ സ്ഥലമേറ്റെടുപ്പ് പൂർണ്ണമായിട്ടും നടപ്പിലാക്കാൻ ഉമ്മൻചാണ്ടി സർക്കാരിന് കഴിഞ്ഞു, സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിന് കഴിഞ്ഞു. മാത്രമല്ല, എൻവയോൺമെൻറ്റൽ ക്ലിയറൻസ്, പാരിസ്ഥിതിക അനുമതി ലഭിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ശ്രീ ജയറാം രമേശിന് ആ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഇവിടെ വരികയും ആ ഗവൺമെൻറ്റിൻ്റെ കാലത്തന്ന് ടേംസ് ഓഫ് റെഫറൻസ് അംഗീകരിക്കുകയും 2 വർഷത്തെ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തി അതിനനുകൂലമായ തീരുമാനം ലഭിച്ച ശേഷമാണ് ടെൻഡർ നടപടികളിലേക്ക് കടന്നത്. ഒരു അന്താരാഷ്ട്ര ടെൻഡർ, ഗ്ലോബൽ ടെൻഡർ വിളിച്ചു നമ്മൾ മുന്നോട്ട് പോയി. ഈ പഠനം നടത്തുന്ന സമയത്ത് തന്നെ ഉമ്മൻചാണ്ടി എന്ന ഭരണാധികാരിയുടെ നിശ്ചയദാർഢ്യം പാരലായി പ്ലാനിംഗ് കമ്മീഷനെ സമീപിക്കാൻ ആ ഗവൺമെൻറ് തീരുമാനിച്ചു. ശ്രീ മൊണ്ടേ സിംഗ് അലുവാലിയുടെ മുമ്പിൽ അവർക്ക് കത്തെഴുതി ഈ പ്രൊജക്റ്റ് മുന്നോട്ട് വെച്ചു. അദ്ദേഹത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ അഡ്വൈസറായിരുന്ന ഗജേന്ദ്ര ഹെൽദിയ എന്ന് പറയുന്ന ആൾക്ക് ഇതിൻ്റെ ചുമതല കൊടുത്തു. ആ ചുമതല പ്രകാരം കാര്യങ്ങളും പഠനങ്ങളും നടന്നു. ആ പഠനങ്ങൾക്ക് അടിസ്ഥാനത്തിൽ ഇതിനെ റീസ്ട്രക്ചർ ചെയ്യാൻ തീരുമാനിച്ചു. ശ്രീ അരുൺ ജെയ്റ്റ്ലി പിന്നീട് കേന്ദ്രമന്ത്രിയായി വന്ന സമയത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി സാർ. നേരിട്ട് അദ്ദേഹത്തെ പോയി കണ്ട് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിങ്ങിൻ്റെ ആവശ്യകത നേരിട്ട് ബോധ്യപ്പെടുത്തി 800 കോടി രൂപയുടെ ആ ഫണ്ട് ഉറപ്പുവരുത്താനും ഈ സമയത്ത് തന്നെ കഴിഞ്ഞു. ഈ സമയത്ത് തന്നെ നടത്തിയ റീസ്ട്രക്ചറിങ്ങിൻ്റെ പ്രത്യേകത, ചെറിയ ഷിപ്പുകളെ വിഭാവനം ചെയ്തിരുന്ന വിഴിഞ്ഞം തുറമുഖത്തേക്ക് ഇന്ന് ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും വലിയ ചരക്ക് കപ്പലും കടന്നെത്താവുന്ന തരത്തിലുള്ള പ്രൊജക്റ്റായി വിഴിഞ്ഞത്തെ മാറ്റുന്നതും ആ കാലയളവിൽ തന്നെയാണ്. അങ്ങനെ ടെൻഡർ ചെയ്തപ്പോൾ 5 പേർ പ്രീ ക്വാളിഫൈഡായി. പ്രീ ക്വാളിഫിക്കേഷൻ നേടിയ 5 കമ്പനികളിൽ ആരും അന്ന് ടെൻഡറിൻ്റെ അവസാനത്തെ ഡേറ്റിൽ കോട്ട് ചെയ്യാൻ തയ്യാറാവാതെ വന്നപ്പോൾ, സബ്മിറ്റ് ചെയ്യാൻ തയ്യാറാവാതെ വന്നപ്പോൾ 5 കമ്പനികളുമായി ഉമ്മൻചാണ്ടി സാറുടെ ഗവൺമെൻറ് ചർച്ച നടത്തി. 5 കമ്പനികൾക്കും ഉറപ്പ് കൊടുത്തു, നിങ്ങൾ ആര് മുന്നോട്ട് വന്നാലും ഈ പ്രൊജക്റ്റിൻ്റെ നടത്തിപ്പിന് ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിപൂർണമായ പിന്തുണയുണ്ടാകുമെന്ന് അന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നിശ്ചയദാർഢ്യത്തോടെ ഉറപ്പ് കൊടുക്കുകയുണ്ടായി. ആ ഉറപ്പ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലും മറ്റ് കമ്പനികളൊന്നും വരാൻ തയ്യാറാവാതിരിക്കുകയും അന്ന് അദാനി ഗ്രൂപ്പാണ് അതിന് തയ്യാറായിട്ട് വന്നത്. അതല്ലാതെ അവരെ മാത്രമായിട്ട് രണ്ടാമത് വിളിച്ചു വരുത്തിയതല്ല എന്നുള്ള യാഥാർത്ഥ്യം ഇവിടെ മറച്ചു വെക്കപ്പെടുകയാണ്. അവർ തുടക്കം മുതലേ ഇതിനകത്ത് പ്രീ ക്വാളിഫൈഡ് ആയിരുന്നു. അങ്ങനെ 2015 ദർബാർ ഹാളിൽ, സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ വെച്ച് കരാർ ഉറപ്പിച്ചു. ഇപ്പോൾ ഈ പ്രൊജക്റ്റിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുന്ന CPM-ൻ്റെ അന്നത്തെ നിലപാട് എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അന്നത്തെ ദേശാഭിമാനി അച്ചു നിരത്തിയത് കടൽ കൊള്ള എന്നാണ് അന്നത്തെ ദേശാഭിമാനിയുടെ ഹെഡിങ് വന്നത്. 5000 കോടി രൂപയുടെ ഭൂമി തട്ടിപ്പെന്ന് അതിൻ്റെ സബ് ഹെഡിങ് വന്നു. മത്സ്യബന്ധനത്തിന് മരണമണി എന്ന് ഒരു കോളം ഫ്രണ്ട് പേജിൽ വന്നു. ഒന്നാമത്തെ പേജിൽ തന്നെ കടലിന് കണ്ണീരിൻ്റെ ഉപ്പെന്ന പേരിൽ നിങ്ങൾ ലേഖനം എഴുതി. അങ്ങനെ ലേഖനം എഴുതി 5500 കോടി രൂപയുടെ പ്രൊജക്റ്റിൽ 5000 കോടിയുടെ അഴിമതി ആരോപണം അന്ന് ശ്രീ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി പത്രസമ്മേളനത്തിലൂടെ അതുപോലെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ, മുഖ്യമന്ത്രിയുടെ വീഡിയോ ഇപ്പോഴും, ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ അന്നത്തെ പാർട്ടി സെക്രട്ടറിയുടെ വീഡിയോ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നുള്ള നയമാണ് ഇവരിവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി ശ്രമിച്ച ഉമ്മൻചാണ്ടി സർക്കാരിനെ ആക്ഷേപിച്ചുകൊണ്ട് ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ പാർട്ടി സെക്രട്ടറി പ്രസ്താവന ഇറക്കി.
പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നൊരു വർത്തമാനമുണ്ടല്ലോ, അതാണ് ഇവർ ബാധകമായിക്കൊണ്ടിരിക്കുന്നത്.
VS അച്യുതാനന്ദനും കോടിയേരി ബാലകൃഷ്ണനും അത് 6000 കോടി രൂപയുടെ അഴിമതിയാക്കി മാറ്റി. അത് BJPയും കോൺഗ്രസും തമ്മിലുള്ള നെക്സസ് ആണെന്ന ആരോപണം പോലും വന്നു. 2015 ജൂൺ 8-ന് കേരളത്തിൻ്റെ നിയമസഭയിൽ അന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി 72 അംഗങ്ങളുടെ പിന്തുണ മാത്രം കൊണ്ട് കേരളത്തിൻ്റെ ജനമനസ്സിനെ, കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഇത് ഇത്രയും കാലം ഇല്ലാതിരുന്ന വികസന വേഗം കൈവരിച്ച നായകൻ നിശ്ചയദാർഢ്യത്തോടെ അന്ന് പറഞ്ഞു, ഇതിനെ എന്ത് അഴിമതി ആരോപണം ഉന്നയിച്ചും ഏത് വ്യാജ പ്രചരണം നടത്തി ആര് തകർക്കാൻ ശ്രമിച്ചാലും അതിൻ്റെ മുന്നിൽ വഴങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിന് ഇനിയൊരു വികസന പ്രവർത്തനം നഷ്ടപ്പെട്ടുകൂടാ, ഇത് നടത്തുക തന്നെ ചെയ്യുമെന്ന് കേരളത്തിൻ്റെ നിയമസഭക്കകത്ത് 2015 ജൂൺ 8-ന് ആർജവത്തോടെ എഴുന്നേറ്റ് നിന്ന് നിശ്ചയദാർഢ്യത്തോടെ പറഞ്ഞ ഉമ്മൻചാണ്ടിയുടെ വാക്കും പ്രവൃത്തിയുമായിരുന്നു വിഴിഞ്ഞമെന്ന പദ്ധതി ഈ കേരളത്തിൽ നിന്ന് നടപ്പിലാവുന്നതിൻ്റെ പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്നുള്ളത് നമുക്കറിയാം.
ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
1000 ദിവസം കൊണ്ട് പ്രൊജക്റ്റ് നടപ്പിലാക്കണമെന്ന് പ്രഖ്യാപിച്ചു. 2019 തന്നെ ആ പ്രൊജക്റ്റ് തീരുമായിരുന്നു. എന്നാൽ അതിനുശേഷം വന്ന പിണറായി വിജയൻ്റെ ഗവൺമെൻറ് എന്തെല്ലാം വീഴ്ചകൾ നടത്തിയെന്ന് നിങ്ങൾ ആലോചിക്കുക. ഇവർ ഇപ്പോൾ അവകാശപ്പെടുന്ന നിശ്ചയദാർഢ്യമുണ്ടല്ലോ, ആ നിശ്ചയദാർഢ്യം ഈ ഗവൺമെൻറ്റിൻ്റെയോ ഈ പാർട്ടിയുടെയോ അല്ല, അത് ഉമ്മൻചാണ്ടി സാറിന് അവകാശപ്പെട്ടതാണ്. വിഴിഞ്ഞം മുതൽ ബാലരാമപുരം വരെയുള്ള 12 കിലോമീറ്റർ റെയിൽവേ ലൈനിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനവും എതിരുമായിട്ടില്ല. വിഴിഞ്ഞത്തെ റിംഗ് റോഡിൻ്റെ കാര്യത്തിൽ പരിപൂർണമായ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ അവിടുത്തെ മത്സ്യബന്ധനത്തിന് പോകുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ പുനരധിവാസ പാക്കേജുകൾ പലതും ഉമ്മൻചാണ്ടി സർക്കാർ തീരുമാനിച്ചതിനെ ഈ ഗവൺമെൻറ് അട്ടിമറിച്ചു എന്നുള്ളതും നമുക്കറിയാം. അതുപോലെ തന്നെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ അവരാദ്യം ചെയ്തത് വിജിലൻസിനെ വെച്ച് അവരുന്നയിച്ച അഴിമതി കഥകളിൽ സത്യം കണ്ടെത്താൻ ശ്രമിച്ചു. അത് പരാജയപ്പെട്ടു. പിന്നെ ജസ്റ്റിസ് രാമചന്ദ്രൻ നായരുടെ ജുഡീഷ്യൽ അന്വേഷണം നടന്നു. ആ ജുഡീഷ്യൽ അന്വേഷണത്തിലും ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളും അഴിമതിയും ഉണ്ടായിട്ടില്ല എന്നുള്ള റിപ്പോർട്ട് ആ ജുഡീഷ്യൽ അന്വേഷണം നടത്തി അവർ കണ്ടെത്തി. അത് കേരളത്തിൻ്റെ നിയമസഭയിൽ അവതരിപ്പിക്കപ്പെട്ടു. ആ കാലതാമസമെല്ലാം ഈ പ്രൊജക്റ്റ് വൈകുന്നതിന് കാരണമായി. അതിനല്ലാതെ മറ്റൊരു ക്രെഡിറ്റും, ആ കാലവിളംബത്തിനല്ലാതെ മറ്റൊരു ക്രെഡിറ്റും പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിന് അവകാശപ്പെടാൻ കഴിയില്ല എന്നുള്ളത് തീർച്ചയാണ്. ചുരുക്കി പറഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് വേണ്ടി സ്ഥലമേറ്റെടുപ്പ് നടത്തിയത്, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ ക്ലിയറൻസ് നേടിയത്, പഠനങ്ങൾക്ക് ശേഷം ക്ലിയറൻസ് നേടിയത്, അതുപോലെ തന്നെ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ്ങിൻ്റെ 800 കോടി രൂപ അന്നത്തെ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് അനുവദിപ്പിച്ചത്, അതുപോലെ തന്നെ ഗ്ലോബൽ ടെൻഡർ വിളിച്ചത്, MOU ഒപ്പുവെച്ചത്, അവരുമായി ചർച്ച നടത്തിയത്, വർക്ക് ആരംഭിച്ചത്, പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ചതും നടപ്പിലാക്കി തുടങ്ങിയതും ഉൾപ്പെടെ ഈ പ്രൊജക്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളെല്ലാം പിന്നിട്ടത് ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ്, പ്രിയപ്പെട്ട സാറിൻ്റെ കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇതിൻ്റെ പരിപൂർണമായ ക്രെഡിറ്റ് ആ മനുഷ്യൻ്റെ ഇച്ഛാശക്തിക്ക് തന്നെയാണ് നൽകേണ്ടത്. അത് കേരളത്തിനറിയാം. ആ 72 അംഗങ്ങളുടെ പിന്തുണ കൊണ്ട് മാത്രം വന്നൊരു ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് കേരളത്തിൻ്റെ മറ്റെല്ലാ ജില്ലകളിലേക്കും ഞങ്ങളുടെ പാലക്കാട് ഉൾപ്പെടെ ഗവൺമെൻറ്റിൻ്റെ മെഡിക്കൽ കോളേജ് വന്നത്. ആ കാലത്താണ് കൊച്ചി മെട്രോയുടെ 90% പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ വക്കോളം എത്തിച്ചത്. ആ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ പ്രധാനപ്പെട്ട വികസന പദ്ധതികൾ മുന്നോട്ട് പോയത്. ആ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് കേരളത്തിലെ എല്ലാ നിയോജകമണ്ഡലങ്ങളിലും സർക്കാർ എയ്ഡഡ് കോളേജുകൾ, സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് കോളേജുകൾ വന്നത്. വികസനത്തിൻ്റെ വേഗവും വികസന തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ കാണിച്ച ഇച്ഛാശക്തിയും ഉമ്മൻചാണ്ടിയോളം മറ്റൊരാൾക്കും അവകാശപ്പെടാനില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ഒരു വലിയ സ്വപ്നം കേരളീയ ജനത കയ്യെത്തിപ്പിടിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ നിന്നതിന്, അതിന് താങ്ങായി മാറിയതിന്, നിശ്ചയദാർഢ്യത്തോടെ ഇച്ഛാശക്തിയോടെ അത് നടപ്പിലാക്കിയതിന് പ്രിയങ്കരനായ കേരളത്തിൻ്റെ ജനനായകന് ഹൃദയം നിറഞ്ഞ നന്ദി അദ്ദേഹത്തിൻ്റെ മരണശേഷവും കേരളത്തിലെ ബോധമുള്ള ജനത നേരുകയാണ്. അങ്ങേക്ക് 1000 പ്രണാമം, 1 കോടി നന്ദി.